കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്നത് ഉറപ്പിച്ചുകൊണ്ട് രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാഹുലിന്റെ രാജി പ്രവർത്തക സമിതി തള്ളിക്കളഞ്ഞത് 2 ദിവസം മുമ്പാണ്.
എന്നാൽ ഇന്ന് രാവിലെ തന്നെ സന്ദർശിച്ച കോൺഗ്രസ് I പ്രതിനിധികളായ അഹമ്മദ് പട്ടേലിനോടും KC വേണുഗോപാലിനോടും തനിക്ക് പകരം പുതിയ അധ്യക്ഷനെ വേഗം തന്നെ കണ്ടെത്തണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ അംഗങ്ങളെ കാണാൻ ഇന്ന് രാവിലെ രാഹുൽ വിസമ്മതിച്ചു. അദ്ദേഹത്തിന്റെ എല്ലാ യോഗങ്ങളും കൂടിക്കാഴ്ചകളും റദ്ദാക്കിയിരിക്കുകയാണ്. പട്ടേലിനെയും വേണുഗോപാലിനെയും മാത്രമേ കണ്ടുള്ളൂ. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുകയാണെന്ന് രാഹുൽ പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യ ട്വീറ്റാണ് രാവിലെ പുറത്തുവന്നത്. തന്റെ മുതുമുത്തച്ഛൻ കൂടിയായ ജവഹർലാൽ നെഹ്റുവിന്റെ 55-ാം ചരമവാർഷിക ദിനത്തിൽ നൽകിയ ട്വിറ്റർ സന്ദേശത്തിൽ ഇന്ത്യക്കൊപ്പം ജനിച്ച പല രാജ്യങ്ങളും ഏകാധിപത്യത്തിലേക്ക് കൂപ്പുകുത്തിയെന്നും രാഹുൽ അനുസ്മരിച്ചു. കഴിഞ്ഞ 70 വർഷമായി ഇന്ത്യയിൽ ജനാധിപത്യം പുലരാൻ തക്കവിധം ശക്തവും സ്വതന്ത്രവും ആധുനികവുമായ സംവിധാനങ്ങൾ നെഹ്റു സ്ഥാപിച്ചത് രാഹുൽ എടുത്തുകാട്ടി. Shekinah News bureau, New Delhi.